വടകര മേമുണ്ടയിൽ നാടക പ്രവർത്തകർക്ക് നേരെ ആക്രമണം. മേമുണ്ട മഠത്തിന് സമീപത്തുള്ള നാടക റിഹേഴ്സൽ നടന്നുവരുന്ന ക്യാമ്പിൽ അതിക്രമിച്ചു കയറിയാണ് ആക്രമണം നടന്നത്. പരിസര പ്രദേശത്തെ ഒരു കുടുംബമാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവ് പൗർണമി ശങ്കരൻ ഉൾപ്പെടെയുള്ളവർ ഉള്ള ക്യാമ്പിൽ കയറിയാണ് ആക്രമണം നടത്തിയത്. നാടക ക്യാമ്പിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കും അക്രമത്തിൽ പരിക്കേറ്റു. വരദയുടെ അമ്മ മഴക്കാറ് എന്ന നാടകത്തിന്റെ മേമുണ്ട മഠത്തിന് സമീപത്തായി നടത്തിവരുന്ന റിഹേഴ്സൽ ക്യാമ്പിലാണ് അതിക്രമിച്ചു കയറി ആക്രമണം അഴിച്ചുവിട്ടത്. പരിസരവാസിയുടെ നേതൃത്വത്തിൽ സംവിധായകനായ പൗർണമി ആക്രമണത്തിനു ശേഷം വടകര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
36 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള നാടക സമിതിയാണ് വടകര വരദ. ആ വടകര വരദയുടെ റിഹേഴ്സൽ ക്യാമ്പ്, അടുത്ത വർഷത്തെ അമ്മ മഴക്കാർ എന്നുള്ള നാടകത്തിൻ്റെ ക്യാമ്പ് മേമുണ്ട മഠം, അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. പ്രവീൺ ചന്ദ്രൻ മുരാളി എന്ന് പറഞ്ഞ ആൾ നടത്തുന്നതാണ്. അവിടെ മുൻ വർഷങ്ങളിലും ഞങ്ങൾ ഇതുപോലെ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ 5 ദിവസമായി ഞങ്ങൾ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുക, അതിനെ തൊട്ട് കുറച്ച് അകലെയുള്ള വീട്ടിലുള്ള ആൾക്കാർ വന്ന്, അവിടെയുള്ള രാജീവനും മറ്റങ്ങനെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ വന്നിട്ട് പിന്നെ ഞങ്ങളോട് ക്യാമ്പ് നിർത്തണമെന്ന് പറഞ്ഞു. നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളല്ല ഇതിൻ്റെ, ഞങ്ങൾ വാടകയ്ക്ക് എടുത്താണ്, ഞങ്ങൾക്ക് പിന്നെ വാടക തന്ന ആളോട് നിങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ പിന്നെ ബോക്സൊക്കെ എടുത്ത് എറിയും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കയ്യേറ്റം ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളെ പിന്നെ ഇതിലുള്ള ക്യാമ്പിലുള്ള ബോക്സുകളൊക്കെ തന്നെ തല്ലി ഉടച്ച്, അതുപോലെ പിന്നെ അവിടെ സംവിധായകനായിട്ടുള്ള ഈ കൊല്ലത്തെ പിന്നെ ഗുരുപൂജ അവാർഡ് നേടിയിട്ടുള്ള പൗർണമി ശങ്കരൻ എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ സംവിധാനം. ആ സംവിധായകനെ വലിച്ചിടാൻ പോയപ്പോൾ ഈ പ്രായമുള്ള ആളാണല്ലോ, 10-73 വയസ്സുള്ള ആളാണ്. അത് കണ്ടപ്പോൾ ഈ ലേഡി പിന്നെ അവരെ തടഞ്ഞു നിർത്താൻ വേണ്ടി പോയപ്പോൾ ഇവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അയാളും ഈ രാജീവനും രാജീവൻ്റെ മകനൊക്കെ ചേർന്നിട്ട് അവരെ ചവിട്ടിയും ഇതൊക്കെ ചെയ്തു. എനിക്കും പരിക്കേറ്റിട്ടുണ്ട്, എനിക്കും കൈക്കൊക്കെ തന്നെ പരിക്ക് സംഭവിക്കുന്ന അവസ്ഥ വന്നു. ഈ ഇങ്ങനെ പിന്നെ ഈ മുരളി എന്ന് പറഞ്ഞ ഇതിൻ്റെ ഓണറായിട്ടുള്ള മുരളിക്കെതിരായിട്ടും ഒക്കെ തന്നെ കയ്യേറ്റ ശ്രമമാണ് പിന്നെ നടന്നിട്ടുള്ളത്. പിന്നെ അവർക്ക് വായി തോന്നുന്ന ഇതൊക്കെ തന്നെ അസഭ്യ വർഷങ്ങൾ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവർ സംഘടിതമായിട്ട് വന്നിട്ടാണ് ഒരു പ്രകോപനമില്ലാതെ ഞങ്ങൾ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുക, ഞങ്ങളോട് നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് എല്ലാം അവർക്ക് തോന്നും പോലെ ചെയ്യുക എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നത്. ഒരു വയറിന് വേണ്ടിയാണ് എല്ലാവരും ഇത്തരത്തിലുള്ള പരിപാടി നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും ഞങ്ങൾ എന്തെന്നല്ല അവിടെയാണ് ഞങ്ങളെ കുടുംബങ്ങളും ഞങ്ങളെ പിന്നെ സുഹൃത്തുക്കളും എല്ലാം ആയി മാറുന്നത് അവിടെയുള്ള ആൾക്കാരാണ്. അത്തരത്തിലുള്ളൊരു സമിതിക്ക് ഇങ്ങനെ വരികയാണെന്നുള്ള ബുദ്ധിമുട്ടല്ലേ. ഇനി നാളെ ഇതുപോലെ തന്നെ അവിടെ ഇത് നടത്തുന്നതാണ്. അപ്പോൾ നടത്തുമ്പോൾ അവർക്കും ഇതുപോലെ സംഭവങ്ങൾ നടന്നേക്കാം. ഇദ്ദേഹം തന്നെ ഈ പരിപാടി നടത്തുന്ന പറഞ്ഞാൽ അയാൾ ഒരു വലിയ ടാർഗറ്റിന് വേണ്ടിയൊന്നുമല്ല, സമിതികളെ സഹായിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നത്. അത് ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാം എന്നല്ലാതെ കണ്ട് വേറൊരു ഇതുമില്ല. ഇല്ലേ.
അങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഒരു ഇതുമല്ല, ഞങ്ങളെ ആക്രമിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അവർ ചെയ്യേണ്ടതല്ല, അവർ പിന്നെ അത് ആരാണ് തന്നിട്ടുള്ളത് അവരോട് സംസാരിച്ചിട്ട് അവരാണ് അതിന് പരിഹാരം കാണേണ്ടത്. അവരോട് സംസാരിക്കാൻ അവർക്ക് തയ്യാറല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പോലീസുകാരൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല എന്ന് അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനവർ ഉത്തരം പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങൾ. അവിടെ പിന്നെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നാൽ കാണാൻ കഴിയും. സാധനങ്ങളൊക്കെ വാരി